പരിശുദ്ധ ത്രിത്വത്തിന്റെ കരുണാർദ്ര സ്നേഹം അഗതികളും ആലംബഹീനരുമായവർക്ക് പകർന്നു കൊടുക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് പത്തൊൻപതിന് എറണാകുളം അങ്കമാലി അതിരൂപത അംഗമായ ധന്യൻ വർഗീസ് പയ്യപ്പള്ളി അച്ഛനാൽ സ്ഥാപിതമായതാണ് അഗതികളുടെ സഹോദരിമാരുടെ സന്യാസി സമൂഹം. സമ്പന്നനായിരുന്നിട്ടും നമ്മെ പ്രതി സ്വയം ശൂന്യനായി തീർന്ന ദൈവപുത്രന്റെ കരുണാർദ്ര സ്നേഹത്തിൽ നങ്കൂരം ഉറപ്പിച്ച എസ് ഡിയുടെ തൊണ്ണൂറ്റി എട്ടാം പിറന്നാളാണ് ഇന്ന് ആഘോഷിക്കുന്നത്. എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന തിരുവചനത്തിൽ നിന്നും ചൈതന്യം സ്വീകരിച്ച സ്ഥാപക പിതാവ് കണ്ടുമുട്ടുന്ന എല്ലാവരിലും അഗതിരൂപനായ ഈശോയെ ദർശിച്ച് കരുണാർദ്ര സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യാൻ തുടക്കം കുറിച്ച ഈ പ്രത്യേക സിദ്ധി ഇന്നും പ്രസക്തമാണ്. ദൈവകരുണയുടെ തീരങ്ങളിൽ നിന്ന് ആവോളം പാനം ചെയ്ത് അവിടുത്തെ കൃപയുടെ തീർത്ഥം നുകർന്ന് ഈശോയുടെ പാവപ്പെട്ടവർക്കായുള്ള ശുശ്രൂഷയിൽ സന്യാസ സാഫല്യം കണ്ടെത്തിയ എസ് ഡിയുടെ കഥ ഒരു കാരുണ്യത്തിന്റെ കഥയാണ്. അതെ, ശക്തനായവൻ നമുക്കായി ചെയ്തിട്ടുള്ള വൻ കാര്യങ്ങളല്ലാതെ വേറൊരു കഥയും അഗതികളുടെ സഹോദരിമാർക്ക് പറയുവാൻ ഇല്ല. ഈ അത്ഭുതകഥ ഓരോന്നും അടുത്തറിഞ്ഞു വരുമ്പോൾ അവിടുത്തെ അളവില്ലാത്ത കൃപാകാരുണ്യത്തിന്റെ മുൻപിൽ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ അഞ്ജലിബദ്ധരായി പ്രണമിച്ചു നിൽക്കാനേ എസ് ഡി മക്കൾക്ക് ആകൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് പത്തൊൻപതിന് ആലുവ ചുണങ്ങംവേലിയിൽ അന്ന് തെളിയിച്ച ദീപപഞ്ചകമാണ് ഇന്ന് മലമുകളിൽ ഉയർത്തിയ ദീപം പോലെ അവശരും അനാഥരും ആലംബഹീനരുമായ യേശുവിന്റെ പാവപ്പെട്ടവർക്കു വേണ്ടി സത്വാർത്തയുടെ ദീപ്തി പരത്തി എസ് ഡിയുടെ ആത്മീയ പൈതൃകം കൈമാറിയ ആദ്യകാല സഹോദരിമാർ. എസ് ഡി സന്യാസ സമൂഹം സ്ഥാപക പിതാവിന്റെ കാലശേഷം നാൽപ്പത്തിയൊന്ന് വർഷക്കാലം സ്ഥാപന സിദ്ധിയിലും സമൂഹ കൂട്ടായ്മയിലും ആഴങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ
വല്യാറമ്പത്ത് വല്യച്ചൻ.
കാലാകാലങ്ങളിൽ വെല്ലുവിളികളെ തരണം ചെയ്ത് കാലത്തിനപ്പുറം കണ്ണുകളയച്ച് ഉചിതമായ ചുവടുവയ്പ്പുകൾ നടത്തിയ അധികാരികൾ. രാജ്യത്തിനകത്തും പുറത്തും പതിമൂന്ന് രാജ്യങ്ങളിലായി എസ് ഡി സഹോദരിമാർ സേവന നിരതരാണ്. എസ് ഡിയുടെ ആരംഭം മുതൽ ഇന്നുവരെ ശക്തമായ സംരക്ഷണം നൽകിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഈ തിരുനാൾ ദിനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ അഗതിത്വ ചൈതന്യവും ആഴമായ ദൈവസ്നേഹ അനുഭവവും എസ് ഡി മക്കൾക്ക് എന്നും ശക്തമായ പ്രചോദനവും സിദ്ധിപോഷക മാർഗവും ആണ്.
ഈ പുണ്യദിനത്തിൽ പരമകാരുണികനായ ദൈവത്തിന്റെ മുൻപിൽ നന്ദി നിറഞ്ഞ മനസ്സോടെ, അതിലേറെ ആനന്ദത്തോടെ കരങ്ങൾ കൂപ്പാം. സ്ഥാപന ദിനത്തിന്റെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിന്റെയും മംഗളങ്ങൾ ഏവർക്കും പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.